നമസ്കാരം. ഹസൻ നസ്രുള്ളയും തീർന്നു, അല്ല israel തീർത്തു. പടിപടിയായി israel ഈ ഭീകരവാദികളെയും ഭീകരവാദികളുടെ നേതാക്കളെയും ഒക്കെ തന്നെ എണ്ണമെടുത്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. തീർത്തതിന് ശേഷം ഇവരുടെയൊക്കെ ചിത്രത്തിൽ എലിമിനേറ്റഡ്, ഒഴിവാക്കിയിരിക്കുന്നു, അവരെ ഞങ്ങൾ തീർത്തിരിക്കുന്നു എന്ന് israel ഡിഫൻസ് ഫോഴ്സിൻ്റെയും israel സൈന്യത്തിൻ്റെയും ഒക്കെ രേഖകളിൽ രേഖപ്പെടുത്തും. നമ്മൾ സിനിമകളിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ. ഒരാളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ അയാളുടെ ചിത്രത്തിന് നേർക്ക് ഒരു ഇൻടു മാർക്ക്, ചുവന്ന ഇൻടു മാർക്കിടും. ഇതിപ്പോൾ ആധുനിക ലോകമായതുകൊണ്ട് ഇൻടു മാർക്കിന് പകരം എലിമിനേറ്റഡ് എന്ന് israel എഴുതി വയ്ക്കുന്നു. ഇസ്രയേലുമായി കൊമ്പ് കോർക്കാൻ, ഇസ്രയേലുമായി ഇത്തരത്തിലുള്ള സമരങ്ങളിലേർപ്പെടാൻ ഇനി ആരും തയ്യാറാകില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഇതിനകത്തുണ്ട്. ഇതിനകത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു, രക്തസാക്ഷികളുടെ പട്ടികയിലേക്ക് ഒരാളെ കൂടി ചേർത്തിരിക്കുന്നു. അത് ഹസൻ നസ്രള്ള എന്ന ഹിസ്ബുള്ളയുടെ നേതാവ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി ഓടി, അദ്ദേഹത്തെ ഒളിപ്പിച്ചിരിക്കുന്നു. എവിടെയാണ് ഒളിപ്പിച്ചത് എന്നറിയില്ല. എവിടെ ഒളിപ്പിച്ചാലും ഇസ്രയേലിന് അതൊന്നും ഒരു പ്രശ്നമല്ല എന്നതാണിപ്പോൾ നസ്രള്ളയുടെ ഈ വധം സ്ഥിരീകരിക്കുന്നത്. ഇസ്രയേലിനെതിരെ പോരാട്ടം തുടരും എന്നൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ട്. സഹരക്തസാക്ഷികൾക്കൊപ്പം ചേർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശത്രുവിനെതിരെ ജിഹാദ് തുടരും. ഇതൊക്കെ പറച്ചിൽ മാത്രമാണ്. ഹിസ്ബുള്ള കളിച്ച കളിയൊന്നുമല്ല ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. കാരണം ഒരു പിടി ഇതുപോലത്തെ കമാൻഡർമാരുടെയും നേതാക്കളുടെയും ഭീകരവാദികളുടെയും പട്ടിക israel തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ എലിമിനേറ്റഡ് എന്നെഴുതാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു israel. ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കണം എന്നൊക്കെ ഇറാന്റെ പരമോന്നത നേതാവ് പറഞ്ഞ ശേഷം അദ്ദേഹം മുങ്ങി, അല്ലെങ്കിൽ അദ്ദേഹത്തെ മുക്കി. പറയാനേ പറ്റൂ, പക്ഷേ ഇവിടെ ഒന്നും നടക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്നൊക്കെയാണ് ഇറാന്റെ ചില സൈനിക നീക്കങ്ങളെയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ സൈനിക സംഘടനകളെയൊക്കെ പറയുന്നത്. ഇവരെല്ലാവരും ചേർന്ന് അയത്തുള്ള അലി ഖമേനിയെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. മേഖല വൻ യുദ്ധത്തിലേക്ക് വഴുതി വീഴും എന്ന ആശങ്ക നിലനിൽക്കെ ഇത് തങ്ങളുടെ ആയുധശേഖരത്തിലെ അവസാന ആയുധമല്ലെന്നും തങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന, തങ്ങളുടെ പൗരന്മാർക്ക് എതിർപ്പ് സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആരെയും തങ്ങൾ തീർക്കും എന്ന് israel ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ അധികാര ശ്രേണിയിലെ ഓരോ നേതാവിനെയും വകവരുത്തും ഇനിയും എന്ന്, ഞങ്ങൾ തിരഞ്ഞു, ഞങ്ങൾ തകർത്തു എന്നൊക്കെയാണ് എക്സിൽ israel സൈന്യം പങ്കുവച്ചിരിക്കുന്നത്. ഇതിലോരോ നേതാവിൻ്റെയും ചിത്രത്തിന് മുകളിൽ എലിമിനേറ്റഡ് എന്ന് ഞങ്ങൾ കുറിച്ചിട്ടുണ്ട്. ഇനിയും എലിമിനേറ്റഡ് ചിത്രങ്ങൾ ഉണ്ടാകാം എന്നുള്ള സൂചനയും israel തരുന്നു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ദഹിയിലാണ് ഹിസ്ബുള്ളയുടെ ആസ്ഥാനം. അവിടെ യോഗം നടക്കുന്നത് മണത്തറിഞ്ഞ israel സൈന്യത്തിൻ്റെ കിറുകൃത്യമായ ബോംബാക്രമണം. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയുടെ മരണം ഇതുവരെയുള്ള യുദ്ധത്തിലെ ഇസ്രയേലിൻ്റെ ഏറ്റവും മികച്ച നീക്കമാണ്. 3 പതിറ്റാണ്ട് അധികാരത്തിൽ ഇരുന്ന നസ്രള്ളയാണ് ഈ തീവ്ര ഗ്രൂപ്പിനെ, ഈ ഹിസ്ബുള്ള ഈ നിലയിൽ വളർത്തിയെടുത്തത്.
1992 ഫെബ്രുവരി മുതലാണ് ഇയാൾ ഹിസ്ബുള്ളയുടെ തലസ്ഥാനത്ത് എത്തിയത്. ലെബനനിലെ ആഭ്യന്തര യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ രൂപീകരിച്ച സായുധ ഗ്രൂപ്പിനെ രാഷ്ട്രീയ കക്ഷിയായും പ്രാദേശിക ശക്തിയായും മാറ്റിയെടുത്തത് നസ്രള്ളയാണ്. 64-കാരനായ നസ്രള്ളയുടെ നേതൃത്വത്തിൽ ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ നിരവധി യുദ്ധങ്ങൾ നയിച്ചു. സിറിയയിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ അധികാരത്തിൽ ഉറപ്പിക്കാൻ അത് തുണയായി. ഹസൻ നസ്രള്ളയുടെ മരണം ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിന് വൻ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ തിരിച്ചടി കൊണ്ടൊന്നും ഒന്നും അവസാനിക്കുന്നില്ല എന്ന സൂചനയാണ് ഇസ്രായേൽ നൽകുന്നത്. നസ്രള്ളയെ പോലെ ഇനിയും എലിമിനേറ്റഡ് പട്ടികയിൽ നിരവധി പേർ വരാനുണ്ട്. അവരെയൊക്കെ തന്നെ തങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ ഏത് കിടങ്ങിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചാലും, ഏത് കുഴിക്കുള്ളിലോ സെല്ലാറിനുള്ളിലോ പോയി ഒളിച്ചാലും ഇസ്രായേലി ബൗദ്ധിക സൈനിക ശക്തികൾ നിങ്ങളെ തീർക്കും എന്നുള്ള ഒരു വ്യക്തമായ സൂചനയാണ്, അല്ലെങ്കിൽ വ്യക്തമായൊരു ഉദാഹരണ സഹിതമുള്ള സൂചനയാണ് ഈ nasrallah എന്ന് പറയുന്ന ഹിസ്ബുള്ള നേതാവിൻ്റെ വധത്തോടുകൂടി ഇസ്രായേൽ നൽകുന്നത്.